നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ ചെമ്പല്ലി മീൻ കഴിച്ചവർക്ക് ഭക്ഷ്യവിഷബാധയേറ്റു എന്ന ഞെട്ടിക്കുന്ന വാർത്ത പുറത്തുവരുന്നു. വയറുവേദന, വയറിളക്കം, ഛർദി, തലവേദന എന്നീ ലക്ഷണങ്ങളോടെ കുട്ടികളടക്കം മുപ്പത്തി അഞ്ച് പേർ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലെന്ന വിവരങ്ങളാണ് വരുന്നത്. ആ, ഒരു ഇടവേളയ്ക്ക് പിന്നാലെ കേരളത്തിലെ മത്സ്യവിൽപ്പന കേന്ദ്രങ്ങളിലേക്ക് പഴകിയതും ചീഞ്ഞളിഞ്ഞതുമായ മീനുകൾ വീണ്ടും എത്തിയിരിക്കുന്നുവെന്നും മാഫിയകൾ വൻ ലാഭം കൊയ്യാൻ നോക്കുമ്പോഴാണ് മനുഷ്യരുടെ ജീവൻ ഇത്തരത്തിൽ അപകടത്തിലാകുന്നു എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. മത്സ്യം കഴിക്കാതിരിക്കാൻ കഴിയാത്ത മലയാളികളെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഈ ചീഞ്ഞളിഞ്ഞ മീനുകൾ മത്സ്യ മാഫിയ സംഘങ്ങൾ വ്യാപകമായി കേരളത്തിലേക്ക് അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും കയറ്റി അയക്കുന്നു എന്നതാണ് പറയുന്നതും. ഫിഷറീസ് വകുപ്പിന്റെ പരിശോധനയൊക്കെ നിലച്ചതോടെ വീണ്ടും ഈ മത്സ്യ മാഫിയ സംഘങ്ങൾ തീരദേശത്തെ മത്സ്യവിൽപ്പന കേന്ദ്രങ്ങളിലേക്ക് പഴകിയ മത്സ്യം എത്തിക്കുന്നു. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകുന്നേരമാണ് ചെമ്പല്ലി മീനിൽ നിന്ന് ഇവർക്ക് ഭക്ഷ്യവിഷബാധ ഏൽക്കുന്നത്. പുല്ലുവിള, കാഞ്ഞിരംകുളം, പഴയകട, പുത്തങ്കട എന്നീ ചന്തകളിൽ നിന്നാണ് ഇവർ മീൻ മേടിച്ചത്. ഈ പഴകിയ മീനാണ് എന്നൊരു സംശയമാണ് ഇവർ പറയുന്നത്. വയറുവേദനയും വയറിളക്കം, ഛർദി, തലവേദന എന്നീ ലക്ഷണങ്ങളോടെയാണ് തിരുവനന്തപുരം, കാരക്കോണം മെഡിക്കൽ കോളേജുകളിൽ ഇവരെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. മേഖലയിൽ നിന്ന് മീനിന്റെ സാമ്പിളുകളടക്കം ശേഖരിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഉറവിടം ഇതിന്റെ ഉറവിടമടക്കമുള്ള കാര്യങ്ങളിൽ സ്ഥിരീകരണം ലഭിക്കേണ്ടതുണ്ട് എന്ന് തന്നെ ആരോഗ്യ വിഭാഗം വ്യക്തമാക്കുന്നു. അതേസമയം അന്യ സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന ഇത്തരം വിഷമീനുകൾ ഉണ്ടാക്കുന്ന വിപത്ത് വളരെ വലുത് തന്നെയാണ്. തീരദേശത്തും പട്ടണത്തിലും വിവിധ മത്സ്യവിൽപ്പന കേന്ദ്രങ്ങളിലുമാണ് ഈ പഴകിയ മത്സ്യവിൽപ്പന പൊടിപൊടിക്കുന്നത്. മാത്രമല്ല, ഒറ്റ നോട്ടത്തിൽ ഇത് പഴകിയതാണ് എന്നത് തോന്നുകയുമില്ല. ചെറുകിട വ്യാപാരികൾക്ക് ഇത് കണ്ടാൽ പെട്ടെന്ന് ഇത് ചീത്തയാണോ എന്നത് തിരിച്ചറിയാൻ പോലും സാധിക്കില്ല. അതായത് ദിവസങ്ങളോളം ഐസ് ഇട്ടതും അല്ലെങ്കിൽ ഫോർമാലിൻ കലർത്തിയതുമായ മത്സ്യങ്ങളൊക്കെയാണ് ഇവിടേക്ക് എത്തുന്നത്. മീൻ പാചകം ചെയ്യുമ്പോഴാണ് ഇതിന്റെ വ്യത്യാസം പോലും മനസ്സിലാകുന്നതെന്നാണ് വീട്ടമ്മമാർ പറയുന്നത്. അതായത് പതിവിലും വ്യത്യസ്തമായി മീൻ വീർക്കുന്ന ഒരു അവസ്ഥ പോലും ഇപ്പോൾ ഉണ്ടാകുന്നു. അത് മാത്രമല്ല, വേവാതിരിക്കുക വരെ ചെയ്യുകയാണ്. ഈ മീനാണെങ്കിലാകട്ടെ നമ്മുടെ പൂച്ച പോലും മണത്ത് നോക്കാറില്ല എന്ന് തന്നെയാണ് പറയുന്നത്. മാത്രമല്ല, ഫോർമാലിൻ, അമോണിയ തുടങ്ങിയ രാസവസ്തുക്കൾ മീനിൽ കലർത്തുന്നത് കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾക്ക് മാത്രമല്ല ജീവഹാനി വരെ സംഭവിക്കാം. മീനിലെ രാസവസ്തുക്കളുടെ സാന്നിധ്യം കണ്ടെത്തുന്നതിലുണ്ടാകുന്ന കാലതാമസവും സാങ്കേതികതയും മുതലാക്കി രക്ഷപ്പെടുകയാണ് മാഫിയകളുടെ പതിവ്. അത് മാത്രമല്ല, പിടിച്ചെടുക്കുന്ന സാമ്പിളുകൾ തിരുവനന്തപുരത്തെ ലാബിലേച്ച് പരിശോധിച്ച് രാസവസ്തുവിന്റെ സാന്നിധ്യം ഉറപ്പിക്കാൻ ഉറവിടം കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നിയമ നടപടികളിൽ നിന്ന് മീൻ കച്ചവടക്കാർ രക്ഷപ്പെടുകയും ചെയ്യുന്നു. അതായത് മൃതദേഹം അഴുകാതിരിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് ഫോർമാലിൻ. ഇത് പുരട്ടിയാൽ മത്സ്യങ്ങൾ ദിവസങ്ങളോളം കേടുകൂടാതിരിക്കും. ഈ ഫോർമാലിൻ ശരീരത്തിൽ എത്തിയാൽ ക്യാൻസർ, ആമാശയ രോഗങ്ങൾ എന്നിവയ്ക്കുള്ള സാധ്യത കൂടും. സ്ത്രീകളിൽ, അതായത് ഗർഭകാലത്തിന്റെ ആദ്യഘട്ടത്തിലാണെങ്കിൽ ഫോർമാലിനുള്ളിൽ ചെല്ലുന്നത് കുട്ടികളിൽ ജനന വൈകല്യങ്ങൾ വരെ ഉണ്ടാക്കിയേക്കും. പഴകിയ ഭക്ഷണ സാധനങ്ങളിലെ ബാക്ടീരിയ പുറത്തുവിടുന്ന വിഷദ്രാവകങ്ങൾ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനത്തെ പോലും നിശ്ചലമാക്കിയേക്കാം. ടോക്സിക് ഷോക്ക് സിൻഡ്രം ബാക്ടീരിയ മനുഷ്യ ശരീരത്തിലെ ഹൃദയം, ശ്വാസകോശം, തലച്ചോറ് എന്നിവയുടെ പ്രവർത്തനത്തെ ബാധിച്ച് മരണം വരെ സംഭവിക്കാം. ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ ഫ്രിഡ്ജിലോ മറ്റ് ശീതീകരണ സംവിധാനത്തിലോ സൂക്ഷിക്കുന്ന ഭക്ഷണങ്ങൾ കഴിവതും ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്.